ഇടുക്കി ജില്ലയിൽ സൂക്ഷ്മ ചെറുകിട വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ബാങ്ക് മാനേജർമാർക്ക് വേണ്ടി ശില്പശാല. റിസർവ് ബാങ്ക് ആഭിമുഖ്യത്തിൽ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ശില്പശാലയാണ് നടത്തുന്നത്. അൻപത് ബാങ്ക് മാനേജർമാരാണ് പങ്കെടുക്കുന്നത്.
ഇടുക്കി ജില്ലയിൽ സൂക്ഷ്മ ചെറുകിട വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ബാങ്ക് മാനേജർമാർക്കുള്ള ട്രെയിനിങ്ങാണ് തൊടുപുഴയിൽ ആരംഭിച്ചത്. തൊടുപുഴ ഹോട്ടൽ പേൾ റോയൽ ദ്വിദിന ട്രെയിനിങ്ങാണ് സംഘടിപ്പിക്കുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിലാണ് ട്രെയിനിങ്. അൻപതോളം ബാങ്ക് മാനേജർമാരാണ് ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നത്. വർക്ക്ഷോപ്പിന്റെ ഉദ്ഘാടനം Reserve Bank Financial Inclusion and Development വിഭാഗം D G M K B Sreekumar നിർവഹിച്ചു.
The significance of uh, this sort of a workshop, the idea behind this workshop. What is the idea behind the workshop is to uh, you know uh, make a society which is e- make a society which is you know probably uh, having less inequalities available, and uh, the development will happen in a holistic manner. That is the idea. So if you look at M S M E, if you see, M S M E is uh, expected to have around uh, thirty-seven trillion uh, dollars of uh, uh, thirty-seven trillion uh, rupees of uh, credit which is required in the Indian banking sector, whereas it is having only, how much it could be? It is it, uh, not even uh, half of it is only fourteen point five percentage, fourteen point five trillion uh, is the present uh, outgo towards the M S M E sector. So there is a huge credit gap over there.
Canara bank D G M S K Mishra, Idukki ജില്ലാ ലീഡ് ബാങ്ക് മാനേജർ ജോസ് ജോർജ് വളവി തുടങ്ങിയവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.